Hello, welcome back to our channel.
സ്കൂളിൽ പോണ കുട്ടികള്
നല്ല കുട്ടിയായിട്ട് ബാലവാടിക്ക് പോയിക്കോ പറ.
നല്ല കുട്ടിയായിട്ട് വേണം വടക്ക് കേട്ടോ.
Hello, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ അസുമോളെ ഫസ്റ്റ് ആയിട്ട് സ്കൂൾക്ക് വിടുന്നതിന്റെ വ്ളോഗാണ്. നമ്മൾ ലിസമോളെ ബാലവാടിക്ക് ഫസ്റ്റ് വിട്ടിരുന്നതിന്റെ വ്ളോഗൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? അവള് നല്ല ഉഷാറാണ് കേട്ടോ പോവാനായിട്ട്. ഇനി അസുമോളെ എങ്ങനെയെന്നും കൂടി നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു വൺ വീക്ക് മുന്നൊക്കെ സ്കൂൾ തുറന്നിട്ടുണ്ടായിരുന്നു. ഇവരത് ഇന്നാണ് തുറക്കണത്. അപ്പോൾ താത്ത ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നോണ്ട് തന്നെ അസുമോൾ അവിടെയാണ് കേട്ടോ. അപ്പൊ അവളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ലിസുമോളെ കണ്ടുപിടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. രണ്ടാളെയും കൂടി മാനേജ് ചെയ്യണമെങ്കിൽ നല്ല പണിയായിരിക്കും. അതുകൊണ്ടാണ് അവളെ കൊണ്ടുപോകാത്തത്. അപ്പൊ അവളെ ഉമ്മ ബാലവാടിക്ക് വിട്ടോളും. അപ്പൊ താത്താടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അസുമോൾ അവിടെ റെഡി ആയിട്ട് സിറ്റൗട്ടിൽ ഇറങ്ങി നിന്നിട്ടുണ്ട്. ബേബിനെ കൊണ്ടായാലോ? എന്നാ പോരാൻ പറയാൻ പറ. പോവാ, അങ്ങോട്ട് പാതാക്കരക്ക് പോവാ. ഇവിടെ ഒരാൾക്ക് എല്ലാരും സ്കൂള് തുറന്നു ബാലവാടി തുറന്നു എന്നൊക്കെ പറഞ്ഞിട്ടേ നല്ല പരാതിയായിരുന്നു കേട്ടോ. എന്റെ സ്കൂൾ എന്താ തുറക്കാത്തത് തുറക്കാത്തത് പറഞ്ഞിട്ട് പുതിയ ബാഗൊക്കെ ഇട്ട് പോകാൻ വേണ്ടിട്ട് അല്ലേ? ഞാൻ എന്റെ ഉമ്മാനോട് ചോദിച്ചിരുന്നില്ലേ എന്റെ സ്കൂൾ എന്താ തുറക്കാത്തതെന്ന്?
ആ ആ
ഇനി ലിസുമോളെ ഒരു ദിവസം കൊണ്ടുപോകണം കേട്ടോ എന്റെ സ്കൂൾക്ക്, താത്താടെ സ്കൂളൊക്കെ കാണിച്ചു കൊടുക്കാന്.
ആ സ്കൂളിൽ പോണ കുട്ടികള് സ്കൂളിൽ.
ഇജ്ജ് ബാലവാടി
ഞാൻ ഞാൻ പരിപാടിക്കൊണ്ട്
താത്ത സ്കൂൾക്ക് പോയി. അന്നെ കാണായിട്ടാണ്.
അന്നപ്പം കളിക്കാൻ വരട്ടോ.
അന്നെ കാണായിട്ടാണ് ഓളെ പറയണത്.
കുട്ടിയായിട്ട് നല്ല കുട്ടിയായിട്ട് ബാലവാടിക്ക് പോയിക്കോ പറ.
നല്ല കുട്ടിയായിട്ട് വേണം വടക്ക് കേട്ടോ.
പോയി.
ബിം.
കുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ welcome എന്നും firstdayofschool എന്നൊക്കെ എഴുതിയിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടുന്ന് ചായയും അതുപോലെ തന്നെ ബിസ്ക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അസുമോളും അതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
A long lifetime. As we open the doors to this wonderful new chapter, let us remember that education is not just about imparting knowledge, but about inspiring a lifelong love for learning. It's about fostering
അങ്ങനെ ഈ ഒരു കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം അടിപൊളിയായിരുന്നു. പിന്നെ ഏറ്റവും ഇഷ്ടമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ടീച്ചേഴ്സ് ഇതേ നല്ല സപ്പോർട്ടാണ്. പുറകിൽ നിന്നിട്ട് അവർക്ക് എല്ലാ സ്റ്റെപ്സും ഇതേപോലെ കൈകൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
English Medium School. Next, I welcome T. Sayyid Ali, Joint Secretary of Islamic Service Society. Next, I welcome Abdullah Elias Mahmood, Joint Secretary, I S S Committee. Next, I welcome.
പിന്നെ ഈ ഒരു കുട്ടിയുടെ ഡാൻസിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല, നല്ല എനർജറ്റിക് ആയിരുന്നു. അതുപോലെ തന്നെ ഏത് പാട്ട് വെച്ചാലും അതിൻ്റെ ആ ഒരു സ്റ്റെപ്സിനനുസരിച്ചിട്ട് നല്ല ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് ചെറിയൊരു മാജിക് ഷോ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ സ്കൂളത്തെ പ്രവേശനോത്സവമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. കുട്ടികളുടെ ഡാൻസും അതുപോലെ മാജിക് ഷോ ഒക്കെ ആയിട്ട് നല്ല അടിപൊളി പരിപാടി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവരെ കുറച്ച് സമയം ഒന്ന് ക്ലാസ്സിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് എല്ലാ കുട്ടികൾക്കും ഇതേപോലെ മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
Aisha, Aisha, Maisa.
ആ മെല്ലെ. ആ അതായിരുന്നു സ്കൂള്. സ്കൂൾ ഇഷ്ടമായോ? നാളെ നല്ല കുട്ടിയായിട്ട് വരുമോ? ഓക്കെ. അപ്പം ഞാനും അസുവും കൂടി ഇനി നമ്മൾ ലിസുമോളെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ ബാലവാടിക്ക് ഞങ്ങൾ.
എന്നാ. എന്നാ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വന്നു. അസുമോളിനി അടുത്ത ദിവസം നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോവും. പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.